ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു ബീച്ചിലോട്ടാണ്. Umbrella Beach എന്നാണ് അറിയപ്പെടുന്നത്. കുറേ അംബ്രല്ലാസൊക്കെ വെച്ചിട്ട് ബീച്ചിൽ ഒരു നമുക്കൊരു റെസ്റ്റ് ഏരിയ പോലെ ഉണ്ടാവും. അതുകൊണ്ടാണ് Umbrella Beach എന്നാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കണ്ടിട്ടുള്ള വ്യൂവിൽ എനിക്ക് മനസ്സിലായത് അങ്ങനെയാണ്. പക്ഷേ ഇതിൽ ഒരുപാട് കാണാനുണ്ട്, നമുക്ക് ഒരുപാട് കാഴ്ചകളുണ്ട് ഇതിൽ. അപ്പോൾ ഞാനിതിൽ കുറേ ഇതിൽ നമ്മൾ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കുറച്ച് കുറച്ച് ക്ലിപ്സൊക്കെ ആയിട്ട്. അങ്ങനെ അവിടുത്തെ ലൈറ്റിംഗ് ആണ്, ഒരുപാട് ഫോട്ടോസ് എടുക്കാൻ പറ്റി. നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു ഫോട്ടോസൊക്കെ കാണാൻ വേണ്ടിയിട്ട്. രാത്രി വന്നാലാണ് ഈ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കാണുന്നത്. രാവിലെ വന്നിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് വ്യൂസൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. പക്ഷെ എന്നാലും ഈ ലൈറ്റിങ്ങൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ രാത്രി തന്നെ വരണം. അതുപോലെ ഇവിടെ വാട്ടർ ഡാൻസിങ് അടിപൊളിയായിട്ട് കുറേ ടൈം ഇരിക്കുമ്പോൾ നമുക്ക് നമ്മൾ തന്നെ അതിന് അഡിക്റ്റായി പോവും കാണാൻ. കുറേ നേരം വെയിറ്റ് ചെയ്താൽ പല ടൈപ്പിലും ഈ വാട്ടറിൻ്റെ മൂമെൻറ്റ്സ് ഒക്കെ ഉണ്ട്. ഭയങ്കര രസമായിട്ട് തോന്നുന്നുണ്ട്. കുറേ കുട്ടികൾ കളിക്കുന്നുണ്ട്, കുറേ പേരുണ്ട് അവിടെ. എൻ്റർടൈൻമെൻറ്റ് ഒരുപാടുണ്ട് ഇവിടെ. ഈ വാട്ടറിൻ്റെ കുറച്ച് ഡാൻസിങ്ങും കുറച്ച് മൂമെൻറ്റ്സും ലൈറ്റിങ്ങും ഒക്കെ ആയിട്ട് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അതൊന്ന് കണ്ടിട്ട് വരൂ കേട്ടോ.
Fire went out, lights went down. When you feel lost in your shadow, don't feel alone, don't scream so loud. We are living in this cruel world. Broken but strong, gotta move on. You're not a bakery of life. Equip my soul, find the real gold. I'll fulfill what I started.
Fire went out, lights went down. When you feel lost in your shadow, don't feel alone, don't scream so loud. We are living in this cruel world. Broken but strong, gotta move on. You're not a bakery of life. Equip my soul, find the real gold. I'll fulfill what I started.
അങ്ങനെ നമ്മൾ അവിടുന്ന് പോയത് നമ്മളൊരു ഷോപ്പിംഗ് കോംപ്ലക്സിലോട്ടായിരുന്നു. അതായത് നമുക്ക് വീട്ടിലേക്കൊരു ഡെക്കോർ ഐറ്റം വാങ്ങാനുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടി പോയപ്പോൾ ഭയങ്കര, അതായത് ഷോപ്പിൽ ഫുള്ള് ക്രിസ്മസ് ക്രിസ്മസിൻ്റെ ഫുൾ ഡെക്കോർ ഐറ്റംസാണ് കാണുന്നത്. ഫുള്ള് ഡെക്കോർ ചെയ്തിട്ടുള്ളതും ക്രിസ്മസിൻ്റെ സെലിബ്രേഷനല്ലേ, ന്യൂ ഇയർ, ക്രിസ്മസ്. പിന്നെ പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ യു എ ഇയിൽ നാഷണൽ ഡേ വരികയാണ് ഡിസംബർ രണ്ടിന്. അതിൻ്റെ സെലിബ്രേഷൻസിൻ്റെ ഫ്ലാഗ് കാര്യങ്ങൾ, ലൈറ്റിങ് ഭയങ്കര ഭയങ്കര രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഫുൾ റെഡ് ആൻഡ് എന്താ പറയുക, ക്രിസ്മസ് ട്രീ ഒരുപാടുണ്ട് കാണാൻ. ഞാനത് ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഷോർട്സിൻ്റെ കൂടെ ലോങ് വീഡിയോയും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.